ബീഹാർ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനം അഴിച്ചുവിട്ട് ബിജെപി. കോൺഗ്രസ് എംപിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ മലേഷ്യൻ യാത്രയെ ചോദ്യം ചെയ്യുകയും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ 12 വർഷം പഴക്കമുള്ള ട്വീറ്റ് ആളുകളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു ബിജെപിയുടെ വിമർശനം. ബീഹാർ രാഷ്ട്രീയത്തിന്റെ ചൂടും പൊടിയും കോൺഗ്രസിന്റെ യുവരാജാവിന് താങ്ങാനാവില്ലെന്നും അദ്ദേഹത്തിന് തിടുക്കത്തിൽ ഒരിടവേളയെടുത്ത് പോകേണ്ടി വന്നതായും രാഹുൽ ഗാന്ധിയുടെ മലേഷ്യൻ യാത്രയെ വിമർശിച്ചുകൊണ്ട് ബിജെപി IT cell മേധാവി അമിത് മാളവ്യ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. അതോ ആരും അറിയരുതെന്ന് കരുതുന്ന രഹസ്യ കൂടിക്കാഴ്ചകളിൽ ഒന്നാണോ ഇതെന്നും അദ്ദേഹം പോസ്റ്റിൽ ചോദിക്കുന്നു. ജനങ്ങൾ യഥാർത്ഥ പ്രശ്നങ്ങളുമായി മല്ലിടുമ്പോൾ രാഹുൽ ഗാന്ധി അപ്രത്യക്ഷനാവുകയും അവധിക്കാലം ആഘോഷിക്കുകയും ചെയ്യുന്ന തിരക്കിലാണെന്നും കോൺഗ്രസ് നേതാവിന്റെ ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് അമിത് മാളവ്യ ആരോപിച്ചു. 12 വർഷം പഴക്കമുള്ള പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഓഫീസ് ട്വീറ്റിനെ കുറിച്ചും മറ്റൊരു പോസ്റ്റിൽ മാളവ്യ പറഞ്ഞു. 12 വർഷം മുൻപ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരുന്നുവെന്നും കോൺഗ്രസ് നയിച്ച യുപിഎ സർക്കാരിന്റെ പരാജയങ്ങളെയും ആശയക്കുഴപ്പങ്ങളെയും കുറിച്ചും പോസ്റ്റ് ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക ഹാൻഡിൽ പോലും നിർബന്ധിതരായി എന്നും മാളവ്യ മറ്റൊരു പോസ്റ്റിലും ചൂണ്ടിക്കാട്ടി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
PMO അത്തരം സന്ദേശം പുറത്തുവിടുമ്പോൾ അന്നത്തെ അടിസ്ഥാന യാഥാർത്ഥ്യം എന്തായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കൂ എന്നും അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം ഇതാണെന്നും അദ്ദേഹം പറഞ്ഞു. മിസ്റ്റർ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് സന്തോഷമുണ്ട് എന്നായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക ഹാൻഡിലിൽ നിന്നും പങ്കിട്ട പോസ്റ്റ്. ഇതാണിപ്പോൾ മാളവ്യ ഉയർത്തി കാട്ടിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധിയും ആർജെഡി നേതാവ് തേജസ്വി യാദവും ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടത്തി. സെപ്റ്റംബർ 1-ന് പ്രചാരണം അവസാനിച്ചു. വോട്ട് മോഷണത്തിനായുള്ള ജനാധിപത്യ വിരുദ്ധമായ നീക്കമെന്നാണ് എസ്ഐആറിനെ രാഹുൽ ഗാന്ധിയും യാദവും വിശേഷിപ്പിച്ചത്. പിന്നാലെയാണ് കോൺഗ്രസ് നേതാവിന്റെ മലേഷ്യൻ യാത്ര വിവാദമാകുന്നത്. പാർലമെന്റ് സമ്മേളനങ്ങൾക്കിടയിലും തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിലും പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ വിദേശ സന്ദർശനങ്ങൾ ചർച്ചാ വിഷയമാകാറുണ്ട്. ഇതേപ്പറ്റി പല അഭ്യൂഹങ്ങളും പരക്കാറുമുണ്ട്. വിയറ്റ്നാമിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും രാഹുൽ ഗാന്ധി നടത്തുന്ന പതിവ് യാത്രകളെ ഈ വർഷത്തെ ബജറ്റ് സമ്മേളനത്തിനിടെ ബിജെപി ചോദ്യം ചെയ്തിരുന്നു. തന്റെ മണ്ഡലത്തിൽ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധി വിയറ്റ്നാമിൽ ചെലവഴിക്കുന്നതായി മുതിർന്ന ബിജെപി നേതാവും എംപിയുമായ രവിശങ്കർ പ്രസാദ് പറഞ്ഞു. പെട്ടെന്ന് വിയറ്റ്നാമിനോടുള്ള അദ്ദേഹത്തിന്റെ ഇത്രയധികം സ്നേഹത്തിന്റെ കാരണം എന്താണെന്നും അസാധാരണമായ ഈ ഇഷ്ടം അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ടെന്നും ആ രാജ്യത്തേക്കുള്ള അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ ആവൃത്തി വളരെ കൗതുകകരമാണെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ നിരവധി രഹസ്യ വിദേശ യാത്രകൾ പ്രത്യേകിച്ച് പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ഔചിത്യത്തെയും ദേശീയ സുരക്ഷയെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്ന് അമിത് മാളവ്യ എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബർ 26-ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണത്തെ തുടർന്ന് 7 ദിവസത്തെ ദുഃഖാചരണത്തിനിടെ രാഹുൽ ഗാന്ധി വിയറ്റ്നാമിലേക്ക് പോയിരുന്നു. മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാജ്യം ദുഃഖിക്കുമ്പോൾ പുതുവർഷം ആഘോഷിക്കാൻ രാഹുൽ വിയറ്റ്നാമിലേക്ക് പറന്നതും ബിജെപിയുടെ വിമർശനത്തിന് ഇടയാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.